ആഹാ അണ്ണാ, കുറച്ച് പാട്ടിന്റെ ഓളിയം കൂട്ടണ്ണ.
ഈ എരണം കെട്ടവന്റെ കിടപ്പ് കണ്ടില്ലേ? എണീറ്റ് വല്ല പണിക്കും പോടാ.
വയ്യണ്ണ.
നിനക്കതിന് എന്താ സുഖം?
അതല്ല, പണിക്ക് പോകാൻ വയ്യെന്ന്.
ഇവിടെ കുറെ പൈസ തരാണ്ടല്ലോ, അതെപ്പ തരും?
തരുമല്ല പറഞ്ഞേട്ട വിചാരിക്കും ഞാൻ ഇവിടെ എവിടെ പോകും പോലെ.
ആ തന്നാ മതി.
അണ്ണ ഒരു സിഗരറ്റ്.
ഒരെണ്ണമായിട്ട് വാങ്ങിക്കല്ലടാ, രണ്ടെണ്ണം വാങ്ങിയില്ലേ?
ആന്തിന്?
പിന്നെ എനിക്ക് വലിക്കണ്ടേ? എടാ നീ ഇന്നലെ അവിടെ പോയിരുന്നു?
ഞാൻ ജോലിക്ക് വരുന്നു.
ഓ, വേറെ പണിയൊന്നുമില്ലല്ലേടാ.
മാമ ഒരു സിഗരറ്റ്.
അനിയാടാ, നീ അണ്ണന്മാരെ വന്ന് സിഗരറ്റ് വലിക്കാറാടാ
എനിക്ക് പതിനെട്ട് വയസ്സായല്ലോ, കഴിഞ്ഞ ചൊവ്വാഴ്ച.
എന്ന്? എന്നിട്ട് നീ അണ്ണൻ ബർത്ത്ഡേക്ക് വിളിച്ചില്ലല്ലോ.
നിങ്ങൾക്ക് തിന്നോന്നോണ്ട് ലോൺ എടുക്കണ്ടേ?
എങ്കിൽ അണ്ണൻ കൂടെ ഒരു സിഗരറ്റ് വാങ്ങിച്ചാ ഇത് വലിച്ചിട്ട് പിന്നെ വലിക്കാല്ല.
എന്തോ അനിയ, ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ സിഗരറ്റ് വലിച്ച് കുടുംബത്തിന്റെ മാനം കളയാതെ ഇതിന്റെ മാമൻ ഉണ്ണി അവനെ കണ്ട് പഠിച്ചു നോക്ക്.
എല്ലാ വീട്ടിലും കാണും ഇവന്റെ മാമനെ പോലത്തെ നല്ലവനായൊരു ഉണ്ണി. അവന്റെയൊക്കെ സഹോദര മക്കളാ എല്ലാം തലരിഞ്ഞമാരായിരിക്കും. സിഗരറ്റ് വലി, അങ്ങനെ വെള്ളമടി, എല്ലാ പരിപാടിയും കാണും. അവന്മാരുടെ പേര് ഒന്നീ കണ്ണൻ, അല്ലെങ്കിൽ മനു. നിന്റെ പേരാടാ?
കണ്ണൈ.
ആ മതി മതി, ഇങ്ങോട്ടെടു.
എന്റെ പൊന്നെണ്ണ, വീട്ടിലിരിക്കുമ്പോ രാവിലെ തുടങ്ങും മാമനെ പോലെ പഠിക്ക്, മാമനെ പോലെ നടക്ക്, മാമനെ പോലെ ഇരിക്ക്. അവിടെ ഇരുന്ന് അത് കേട്ട് സ്വസ്ഥത ഇല്ലാത്തതുകൊണ്ടാണ് ദാ ഈ ആത്മാവിന് പുകയെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്.
അച്ഛ പാടാ, ചുമ്മാ വാത്താലടിക്കാതെ
അണ്ണാന്റെ സിഗരറ്റ്.
പോയി താരം കൊട്ടാ വെച്ചിട്ട് പോ.
ആഹാ അണ്ണാ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങളൊരു ജോലിക്കും കൂലിക്കും പോവാതെ ഇവിടെ ഇരുന്ന് വേരിറങ്ങി അവസാനം വീർത്ത് വീർത്ത് പൊട്ടിത്തെറിച്ച് പണ്ടാരടങ്ങി നിങ്ങളും. ഉമ്മാരെ പകുതി ഇറച്ചി എനിക്ക് കിട്ടിയിരുന്നേ ഞാനും തടി വെച്ചാൽ. അയ്യോ മാമ പറഞ്ഞു, മാമൻ പറഞ്ഞു.
എന്താടാ?
രമേശ് സേട്ട് വിളിച്ച മണം കിട്ടല്ലേ?
ആര് നല്ലവനായ ഉണ്ണിയാ?
സേട്ട് വിളിച്ചാലും പറയില്ലേ?
അമ്പത് പൈസയ്ക്ക് നാരങ്ങ മിഠായി. നീ എന്താണ് ഇവിടെ
നാരങ്ങ മിഠായി വാങ്ങാൻ വന്നു.
ഇങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങാതെ വീട്ടിൽ പോയി പഠിച്ച് സർക്കാർ ജോലി വാങ്ങാൻ നോക്ക്, എന്നെ പോലെ.
പിന്നെ
അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ തെണ്ടി തിരിഞ്ഞ് ഇവിടെ ഇരിക്കേണ്ടി വരും കേട്ടാ. ഓ, മുട്ടായി വാങ്ങിച്ചിട്ട് വീട്ടിൽ പോ.
ഓ,
നീ എവിടെ പോണു?
സർക്കാർ ജോലി വാങ്ങാൻ.
പിന്നെ ഇതിന്റെ പുറകെ കിടക്കല്ലേ സർക്കാർ ജോലി.
മാമനൊക്കെ പോയി, നീ പൈസ തന്നിട്ട് പോടാ.
എനിക്കും കൂടെ ഒരു ബുക്ക് എടുത്ത് വെച്ചോ, ഞാനും ഇനി ഇവരെ പോലെ സ്ഥിരം ഇവിടെ കാണും.
ആ ഒരു പറ്റിപ്പുകാരനും കൂടി ആയി.
പോയാ?
നിനക്ക് പത്ത് പതിനെട്ട് വയസ്സായില്ലേ?
ഓ,
എന്തിനാടാ ഇവനൊക്കെ ഇങ്ങനെ പേടിക്കണ?
വീട്ടുകാരെ പേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മാമനെ പേടിക്കണം.
എടാ ഇവന് പത്ത് നാപ്പത് വയസ്സായി, ഇപ്പോഴും ഇങ്ങനെ പെണ്ണും കെട്ടാതെ കിഴങ്ങ് കണക്ക് നടക്കുകയാണ്.
ഉം.
കഷ്ടം തന്നെ.
അപ്പൊ നിങ്ങളാരും ഒന്നും അറിഞ്ഞില്ലല്ലേ?
ഏ?
മാമന് കല്യാണമായി, മാമന് കല്യാണമായെന്ന്.
ആ
പോടാ അവിടെ ചുമ്മാ നോണ പറയാതെ.
സത്യം, നിങ്ങളാണ് സത്യം, കല്യാണമായി.
ആ ഉം.
ഇവൻ നാപ്പത് വയസ്സായി, ഇതുവരെ പെണ്ണ് കെട്ടിട്ടില്ല. എന്താണ് പെണ്ണ് കെട്ടാത്തത്?
എന്ത്?
അവവും കൂടെ ചെലവിന് കൊടുക്കേണ്ടി വരും. കല്യാണം
അണ്ണ സത്യമായിട്ടും കല്യാണമായി.
എവിടുന്ന്
ഇവിടുന്നല്ല, അവര് ഡൽഹിയിൽ സെറ്റിലായ കുടുംബമാണ്. ഹിന്ദി മാമി.
തന്നെ പെണ്ണ് കാണാൻ കൊള്ളാമോടാ?
ഓ, കാണാൻ കൊള്ളാവോന്നാ. സുന്ദരി എന്ന് വച്ചാ നല്ല സുന്ദരി മാമി. ഉം നിങ്ങളിങ്ങനെ കിഴങ്ങ് കണക്ക് നാടാ.
സോറി, അല്പം ലേറ്റായി പോയി.
നമസ്കാരം.
സോ ഒരുപാട് ട്രാഫിക് ഉണ്ടായിരുന്നു. ഒത്തിരി നേരമായി വന്നിട്ട്.
അല്ല, ഞാൻ ഇപ്പം വന്നിട്ട് ഒരു സെക്കൻഡേ ആയുള്ളൂ.
ഓക്കെ,
സാർ വന്നിട്ട് ഒരു മണിക്കൂറായല്ലോ, ഓർഡറൊന്നും ചെയ്തില്ല.
എന്ത് വേണോ?
ക്യാപച്ചിനോ
Okay
അതും തോന്നുന്നു
ക്യാപച്ചിനോ.
എനിക്ക് പറഞ്ഞു.
okay sir, okay, thank thank you.
നമസ്കാരം. Okay. ഈ ഒരു മണിക്കൂറൊക്കെ ഒരു സെക്കൻഡ് പോലെ പോകുന്നത്. എന്താ ചിരിച്ചേ?
മെസ്സേജസ്
ഏ?
മെസ്സേജസ്
ഓ, ആർക്കാ?
എൻ്റെ ഓഫീസിലെ ഫ്രണ്ട്സാ.
അല്ല, വന്ന
Cappuccino ma'am. Sir,
ഇത് പാൽച്ചായല്ലേ?
yeah,
ആ,
okay, sugar, thank you.
Thank you. എടുക്കൂ.
ഇതെന്തോന്നു?
ഷുഗർ.
ആ, വേണ്ട. ആ, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടോ?
ഇല്ല, ഇവിടെ ആരുമില്ല. ഡൽഹിയിലുണ്ട് എല്ലാവരും.
ഓ,
ഉണ്ണിക്കോ?
എന്താ വിളിച്ചേ?
ഉണ്ണി
ഉണ്ട്,
ഒരുപാടുണ്ടോ?
ഒരുപാടുണ്ട്.
സീരിയസ്ലി ഒരുപാടുണ്ടോ?
ആ ആ, ഒരുപാട് ഒരുപാട്. അഞ്ച് അഞ്ചാറ്
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇനി കുറച്ച് ദിവസമല്ലേ കല്യാണത്തിനുള്ളൂ. സോ കല്യാണത്തിന്റെ അന്ന് മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു റാഗിങ് ഉണ്ടല്ലോ. സോ പെണ്ണിനെയും ചെറുക്കനെയും കഴുതപ്പുറത്ത് കൊണ്ടുപോവാ, ആനപ്പുറത്ത് കൊണ്ടുപോവാ, ജെ സി ബിയുടെ പുറത്ത് കൊണ്ടുപോവാ. എനിക്കത് ഭയങ്കര ആഗ്രഹമാണ്. നടത്തി തരുമോ നീ? പ്ലീസ് പ്ലീസ് ഒന്ന് നടത്തി തരൂ.
പട്ടി പോട്ടെ.
ഈ പട്ടി എന്തോന്ന് കൊരല്ലേ അളിയാ?
പിന്നെ അതിന് ദേഷ്യം വരൂലേ?
ആ
പത്ത് പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ നല്ല ഇരിപ്പ്. പണ്ട് ഇവന്റെ അച്ഛനായിരുന്നു കുറച്ചോണ്ടിരുന്നത്, ഇപ്പൊ ഇവൻ. നിനക്കെന്താ പണിയില്ലേടാ?
ഒരാഴ്ചത്തേക്ക് എനിക്ക് പണിയില്ലളിയാ.
ഒരാഴ്ചത്തേക്കിന് പണിയില്ലേ? ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. ആ കടത്തന്നരോട് ആരുണ്ട് എനിക്ക് ഒരാഴ്ചത്തെ കൂട്ടെന്നും പറഞ്ഞു. ഡാ പട്ടാളണ്ണ.
ആ ഡേ, ആ എന്താണ്?
അണ്ണാ നമസ്കാരം. ഇല്ല വെറുതെ.
നിന്റെ ബഹുമാനം എനിക്ക് മനസ്സിലായി. നാളെ ഒന്നാം തീയതി ഉണ്ടല്ലേ?
ശേ അതൊന്നുമല്ല,
പണിയൊന്നുമില്ലേടേ?
എനിക്ക് പണ്ടേ ഇല്ലല്ല, ഇവൻ ഒരാഴ്ചത്തേക്കും ഇല്ലെന്ന്.
ആ ആ ബെസ്റ്റ്.
അതെ, റോഡൊന്നും ശരിയാക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ വികസനമില്ലെന്ന്. വികസനം ഉണ്ടായിരുന്നു ഇവിടെ ടാർ ചെയ്ത് ഈ പാലമൊക്കെ റെഡിയാക്കുമായിരുന്നല്ല.
എടാ ഇരുപത്തിയേഴ് മണിക്കൂർ നീയൊക്കെ ഇവിടെ കുറ്റിയടിച്ചോണ്ടിരിക്കുകയല്ലേ? നീയൊക്കെ ഒന്ന് എണീച്ച് മാറിയാലേടാ അവിടെ ടാർ ചെയ്യാൻ പറ്റൂ.
അണ്ണ എത്ര കാലേ പട്ടാളത്തിൽ ഉണ്ടായിരുന്നു?
അങ്ങനെ ചോദിക്കും.
ആ ഏ ആണല്ലേ?
പച്ചാ സാൽ പതിനഞ്ച് വർഷം. പിന്നെ
പക്ഷേ ഈ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ഡെയിലി ജോലിക്ക് പോകണമല്ലേ?
ആ അത് ജോലിക്ക് പോണം.
അതുകൊണ്ടാണ് ഞാൻ പട്ടാളത്തിൽ ചേരായിരുന്നത്.
അല്ല നീ ഇപ്പൊ ചെന്നാൽ ഇപ്പൊ നിന്നെ അങ്ങ് എടുക്കും.
ഏ
അല്ല നിന്നെ യുദ്ധത്തിന് കൊണ്ടുപോകണ്ട പട്ടാളത്തിൽ ചേർന്നാലും.
അതെന്ത്
അതാ നീ യുദ്ധത്തിൽ ചെല്ലുമ്പോഴേ നീയും പാറ്റണ്ടാ കൂടെ നിന്ന് കഴിഞ്ഞാൽ നീ ഏത് പാറ്റണ്ടാ എന്ന് തിരിച്ചറിയാൻ പറ്റാതായി പോകും. അയ്യോ,
തിരിച്ചു പറഞ്ഞ, അല്ലെങ്കിൽ ഒന്നാമത് സ്ഥാനം തരൂല. Super comedy.
അടുത്ത ചോദിക്കും.
അണ്ണാ, അണ്ണൻ പട്ടാളത്തിൽ വെടിവെച്ചിട്ടുണ്ടോ?
പട്ടാളത്തിൽ വെടി വെച്ചിട്ടില്ല, നാട്ടി വെടി വെച്ചിട്ടുണ്ട്.
പിന്നെ
കൊക്കിനേടാ മൂന്നെണ്ണം.
ശരി ശരി.
അയ്യോ,
ഉണ്ണിയല്ലേ ഇല്ലേ പറഞ്ഞ?
ആ
ഇവനെന്താ കീഴെടുത്ത് വിട്ടേക്കുന്ന?
ഇങ്ങോട്ടാണല്ലോ വരവ്.
ഹായ്.
ആ എന്താടേ?
വിശേഷം?
ഏ
അല്ല, വിശേഷം എന്തെങ്കിലും?
ഏ ഇത് വിശേഷമല്ലടാ, ഇത് ഗ്യാസ് കയറിയിരിക്കണത്.
അല്ല, എന്തുണ്ട് വിശേഷം? സുഖമാണോ എന്ന്.
ഓ അങ്ങനെ.
അങ്ങനെ പോണു
ആ, അല്ല, സംഭവം അറിഞ്ഞല്ലേ?
എന്ത്?
എനിക്ക് കല്യാണമായി.
അറിഞ്ഞു മറ്റോ പറഞ്ഞു. അവന്റെ പേരെന്താടാ?
കണ്ണൻ.
ആ കണ്ണൻ പറഞ്ഞു.
ആ, എൻ്റെ മരുമോൻ.
ആ
ഉം
ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
അതെന്ത് ഞങ്ങൾ പോയി കെട്ടണോ?
ഞങ്ങള് റെഡിയാ.
ചുമ്മാ ഇരടേ. ആ പറടേ.
അത് ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിന് ഒരാഗ്രഹം.
ഉം നാരങ്ങ മിഠായി തിന്നാനായിരിക്കും.
ഛേ, ചുമ്മാ ഇരടാ ഒരുത്തനെ കളിയാക്കാത്ത. അപ്പൊ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
അല്ല പറഞ്ഞതേ ഉള്ളു.
ആ നീ പറയട്ടെ, കാര്യം പറയട്ടെ.
ഇപ്പോഴത്തെ കല്യാണങ്ങൾക്കുണ്ടല്ലോ, ഈ കല്യാണ മണ്ഡപത്തിൽ നിന്ന് പെണ്ണെ വീട്ടിൽ കൊണ്ടുപോകുമ്പോഴേ ഈ പെണ്ണേം ചെറുക്കനെ ഈ ഓട്ടോറിക്ഷയെ കൊണ്ടുപോവുക, ഈ ജെ സി ബിയുടെ മണ്ണ് കോരുന്ന അതിൽ വെച്ചോണ്ട് പോവുക, സൈക്കിളിൽ കൊണ്ടുപോവുക, അങ്ങനത്തെ റാഗിങ് പോലത്തെ ഒരു ചടങ്ങുണ്ടല്ലേ.
ഏ ഏ ഏ ഏ
എൻ്റെ പെണ്ണിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്,
ഇങ്ങനെ കൊണ്ടുപോകണമെന്നാ?
അതുകൊണ്ടാണ്
അത് കൊണ്ടുപോടാ.
അത് അത് ഏതെങ്കിലും ജെ സി ബിക്കാരനെ വിളിച്ച് അയാൾ കൊണ്ടുപോകൂലേ?
അല്ല.
ഛേ ചുമ്മാ.
അയാള് വീട്ടിൽ കൊണ്ടുപോകാതെ നോക്കിയാ മതി.
ഛേ, അവൻ പറയണ എന്താണെന്ന് കേള്, നീ ഉദ്ദേശിക്കുന്ന പറ.
അങ്ങനെ ഒരിത് നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ ഒരു ഉപകാരമായിരുന്നു.
സംഭവം മനസ്സിലായി. അപ്പൊ അങ്ങനെ കൊണ്ടുപോകണം കല്യാണത്തിന് അല്ലേ?
ആ, കൊണ്ടുപോകണം.
എടാ അവൻ പറഞ്ഞ എന്താണെന്നറിയാമോ?
ചുമ്മാ നമ്മൾ പോണില്ല.
എടാ പാവോടാ, അവൻ പറയുന്ന കേൾടാ. അവന് കൂട്ടുകാരൊന്നുമില്ലല്ലോ. അപ്പൊ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും അവനെ സൈക്കിളിലോ ജെ സി ബിയിലോ കയറ്റി അലങ്കരിച്ച് സെറ്റപ്പായിട്ട് കൊണ്ടുപോകണമെന്നാണ് ഇവ ഈ പറയണത്.
ആ അതെ,
സംഭവം നമ്മൾ റെഡിയാക്കി തരാം.
ആ,
സൈക്കിളില്ല, ആട്ടോയില്ല, ജെ സി ബിയില, തുറന്ന ജീപ്പിലൊക്കെ സംഭവം റെഡിയാക്കി തരാം. പക്ഷേ ഇച്ചിരി ചെലവാകും ചിക്കിലി.
ആ അതിന് പൈസ ചെലവുണ്ടോ?
നിങ്ങൾ കൂടെ നിന്ന മറ്റേ സംഭവം ഞാൻ വാങ്ങാം.
ഏത്
മറ്റേ ഇത്
ഇവ ഇപ്പൊ നാരങ്ങ മുട്ടായി മാറ്റിട്ട് ഇപ്പൊ കമ്പൂട്ടായി ആക്കിയ. ഞങ്ങൾക്ക് വേണ്ട നിന്റെ കമ്പൂട്ടായി.
അതല്ല, മറ്റേ മറ്റേ
അണ്ണാ മദ്യം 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 അളിയാ മദ്യം.
കള്ള് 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 വേണം നമുക്ക്, അത് പറയാതിരിക്കായിരുന്നു.
ഏ കള്ള് കള്ള് കള്ള്.
പിന്നെ ഞങ്ങള് സംഭവം ഞങ്ങൾ റെഡിയാക്കി തരാം.
ശരി, കാര്യങ്ങളൊക്കെ പറ, എന്തൊക്കെയാണ് ചെലവെന്ന് പറ. ആ
ആ എന്താ?
പക്ഷേ വേറെ വിഷയമുണ്ട്. കല്യാണത്തിന്റെ തലേ ദിവസം ഒരു അഞ്ച് പേര് ഞങ്ങളങ്ങ് വരും.
ആ അഞ്ചു പേര് വരൂ, അഞ്ചു പേര് വേണം.
ഇല്ല വേണ്ട അണ്ണാ. ആ ഒരു ഏഴ് ഫുള്ള് വേണം.
ഛേ, ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദ ഇല്ലേടാ. അഞ്ചു പേർക്ക് ഏഴ് പുള്ള, എട്ട് പുള്ളു.
ആ
ആ അതെ, എട്ട് ഫുള്ള്
ആ
ആ
വേണം.
ആ
പിന്നെ ആ
പിന്നെ പിറ്റേന്ന് കുറച്ചുപേര് വേണമല്ലോ.
ആ
സൈക്കിളിലായാലും ആട്ടോയിലായാലും പൊക്കി ബഹളമൊക്കെ വെച്ച് രണ്ടേക്ക് അടിച്ച് വരണ്ടേ?
ആ
ആ
അങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആൾക്കൊരു ഇരുന്നൂറ്റമ്പത് വെച്ച് കൊടുക്കണ്ടേ? പറ്റുമോ?
മതി മതി മതി.
അത് കൊടുക്കണം.
പിന്നെ വേറൊരു മെയിൻ കേസ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി പത്ത് പേര് കൂടുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് നീ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഞങ്ങൾക്കാർക്കും പണിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കരുത്.
എന്താ?
ആ അത് വേണം.
ഇനി മേലെ സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് ഇവിടെ പറയരുത്.
അവൻ പറയൂലത്.
പറയായിരുന്ന അവന് കൊള്ളാം, എന്നാ ഞങ്ങൾ വരും.
ഓക്കെ, നമസ്കാരം.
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 ഏത് വേണ്ടൊക്കെ കൈ ചെയ്യാം.
ഡേ ഉണ്ണിയുടെ ടച്ചിങ്സിന് നാരങ്ങ മുട്ടായി വാങ്ങിച്ചു വെക്കല്ലേ.
കേക്കൂറ
പാവം.
എവിടെ പോയി കിടക്കുന്നു?
പോയമാരെ കാണുന്നില്ലല്ലേ.
അതെ
ഉള്ളം കൈ ചൊറിയുകയും ചെയ്യണ, ഇനി കിട്ടി കാണൂലേ?
അപ്പൊ സാധനം കിട്ടൂലേ?
സാധനം കിട്ടൂലേന്നാ നിനക്കെന്താ?
അല്ല സാധനം കിട്ടില്ലേ പിന്നെ നമ്മൾ ഇത്ര
എവിടെ ചെന്നാലും കാണും കുറെ ടച്ചിങ്സ്. നീ നീ ടച്ചിങ്സ് ഉറക്കി ചെന്നിട്ടാണ് സാധനം കിട്ടാത്തത്.
രണ്ട് ചക്ക വെട്ടലല്ലേ എടുത്തുള്ളൂ, വേറെ ഒന്നും എടുത്തില്ലല്ലോ.
ഉം ചക്കവറ്റല്.
എന്റെ മാമന്റെ കല്യാണമാണ്.
ഓ വരുന്നു പഞ്ഞി വര.
ആ
നീ എന്താ ഇവിടെ
അണ്ണൻ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഏണ്ണ
മറ്റേ അണ്ണൻ, നിങ്ങളല്ല.
പോയിരുന്ന് പടി?
ഓ
സർക്കാർ ജോലി വാങ്ങണ്ടേ?
ഏ
ഇന്ന് വേണ്ട, നാളെ പഠിച്ചാൽ മതി. ഇത് എത്ര മിനിറ്റ് കൊണ്ട് തീരും?
ഇവിടെ എന്താ ഈശ്വര പ്രാർത്ഥന അഞ്ച് മിനിറ്റ് തീരായി.
ചോദിച്ചെന്നേ ഉള്ളൂ.
വേറെ കിഴങ്ങുകള്.
ഒരു കോൾ ഒന്ന് എടുത്താ കുഴപ്പമുണ്ടോ?
ഓ എട് എട്.
ഹലോ, അതെ, സർക്കാർ ഉദ്യോഗസ്ഥ ഉണ്ണി.
നീയും നിന്റെ മാമനും എല്ലാവരുടെ കെട്ടത് തന്നെ. സാധനം നല്ല ചുമ്മാ കിടന്ന് കറങ്ങി ഇവിടെ.
ആ ദേ വരുന്നു.
നീ സാധനം കൊണ്ടുവന്നിട്ട് പെട്ടി തള്ളി കൊണ്ടുവരണ സാധനം എവിടെ?
എന്റെ പൊന്നെ, സിവില് മൊത്തം ഭയങ്കര തിരക്കെന്ന്.
ഏ
അടിച്ചു പിടിച്ചല്ലേ സാധനം ഒപ്പിച്ചത്, മൊത്തം ഇതിനകത്തുണ്ടെന്ന്.
ഛേ, എട്ട് ഫുള്ളാ.
അല്ല പിന്നെ എട്ട് പുള്ളി ഞാൻ കയ്യിൽ കൊണ്ടുവരൂ.
ലോകത്താദ്യമായിട്ടായിരിക്കും കല്യാണ വീട്ടിൽ എട്ട് ഫുള്ളും കൊണ്ടുകൊടുത്ത് നെഞ്ച് മിരിച്ച ആൾക്കാരുടെ കൂടെ കയറി വരുന്നത്.
രണ്ടു മൂന്ന് പേര് ചോദിച്ച് പെട്ടിക്കകത്ത് എന്തരടേന്ന്. ഞാൻ പറഞ്ഞ കല്യാണ പെണ്ണിന്റെ സാരി എന്ന്. പിന്നെ ഇവന്റെ വണ്ടിയിലല്ലേ പോയത്, അത് വലിച്ചു വലിച്ച് ഇവിടെ എത്തുമ്പോ നേരം വെളുക്കും.
അത് കാച്ചില്.
അണ്ണാ ഞാൻ എന്ത് ചെയ്യണം? എന്റെ വണ്ടിക്കാണെങ്കിൽ വലിയ ഭയങ്കര പുകയും.
അതിലാണെങ്കിൽ വലുവുമില്ല. ഞാൻ മൂന്ന് സ്ഥലത്ത് ഇറങ്ങി തള്ളി. അവസാനം അതിലെ കറുത്ത പോകുന്ന വായിൽ വരെ അടിച്ച്. ഡാ നീ ഒരു കാര്യം ചെയ്യ്, നീ കാർ വർഷപ്പല്ലേ അവിടെ നിൽക്കണ?
കാർ വർക്ക്ഷോപ്പാ?
നീ നിക്കണത്
കാർ കാർഡിയാ കെയർ.
കാറിന് കാടി കൊടുക്കാൻ
അയ്യോ, കാറിന് കാടിവെള്ളം കൊടുക്കാനല്ല, കാർ കാർഡിയാ കെയർ എന്ന് വെച്ചാൽ നമ്മൾ ഈ മനുഷ്യനെ ആശുപത്രി കൊണ്ടുപോകില്ല അസുഖം വരുമ്പോ, അതുപോലെ കാറിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ പറ്റിയ ആശുപത്രിയാണ് കാർ കാർഡിയാ കെയർ.
എന്നുവെച്ചാ? ആ അവിടെ കൊണ്ടുവന്ന
അവിടെ കൊണ്ടുവന്ന നമ്മൾ ഈ വണ്ടി ഒരുപാട് ഓടുമ്പോൾ ഈ എഞ്ചിനകത്ത് കാർബണൊക്കെ കിടക്കൂലേ, കരിയൊക്കെ, ഇതൊക്കെ ഞങ്ങൾ ക്ലീൻ ചെയ്ത് കളയും.
ആ
ഓ
അപ്പൊ വണ്ടിക്ക് ഒരുപാട് പവറും മൈലേജും ഒക്കെ കിട്ടും.
ആ
ആണല്ലേ?
നാളെ കൊണ്ടുവന്നത് കേട്ടോ.
ആ അവൻ കൊണ്ടുവരും, അവൻ കൊണ്ടുവരും.
നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞത്?
ഡീകാർബണൈസേഷൻ.
ആ ഇത് പട്ടാളത്തിലുണ്ട്.
എന്തോന്ന്
ഈ ഇപ്പൊ പറഞ്ഞ സാധനം എന്താടാ നീ പറഞ്ഞത്?
ഡീകാർബണൈസേഷനാ?
ആ ഇത് പാറ്റന്റ് അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ മൈലേജ് കൂടും.
പാറ്റുണ്ടെങ്കിൽ എത്ര മൈലേജ് ഉണ്ട്?
മൈനസ് മൂന്ന്.
ഞാൻ സാധനം എടുക്കട്ടാ.
ഏട് എടു സാധനം എടു.
നുണയും ബഹളവും. അയ്യോ ഡാ, നീ അടിക്കണ?
ഓ ഓ
ഒരു കാര്യം ചെയ്യ്, അവിടെ ബറോട്ട അടിക്കണം, അവിടെ പോയി അടി. ഛേ, വണ്ടി ഓടിക്കണം, അവനാ അടിക്കണത്. പടാ.
എടാ നീ അടിക്കുന്നാടേ?
എനിക്ക് പൊറോട്ട അടിക്കാൻ അറിഞ്ഞൂടാ.
എന്തിനാണ് അവന്റെ വായിരിക്കണത് കേൾക്കണത്? ഡാ അനിയാ, ഇങ്ങ വാ. നിനക്ക് അടിക്കണോ?
ഓ
അടിക്കണമെങ്കിൽ ഇവിടെ കൊതു വരുമ്പോ അടിച്ചോ.
അപ്പോഴേ പൊറോട്ട അടിച്ചാ പോരരുതാ.
അയ്യോ,
അണ്ണൻ പണ്ട് മിമിക്രിയിലുണ്ടായിരുന്ന അണ്ണ?
ആന്ധ്ര അങ്ങനെ വെച്ചത്.
അല്ല, മിമിക്രി തുടങ്ങിയ കാലഘട്ടത്തിലെ തമാശ ഇരുന്ന് പറയുന്നു.
ഈ വെള്ളം അടിക്കണത് കൊച്ചുള്ളവരും പട്ടി കുട്ടികളെ അടിപ്പിക്കരുത്. പടാ പടാ പടാ.
ഞാൻ പോകൂല, എന്റെ മാമന്റെ കല്യാണമാണ്.
ഡാ അങ്ങനെ ഉണ്ടടാ.
അടിപൊളി.
ആ കണ്ട, നീ അണ്ണനെ കളിയാക്കിയിട്ടും അണ്ണൻ നിനക്ക് സാധനം തന്നു, അതാണ്ടാ സ്നേഹം.
ഡേ
എന്റെ മാമന് എന്റെ അടുത്ത് സ്നേഹമില്ല, പക്ഷെ നിങ്ങൾ
നിന്റെ കല്യാണത്തിന് പന്ത്രണ്ട് പുള്ളെടുത്തടിക്കും അല്ലേ അണ്ണ?
നമ്മളടിക്കും, നമുക്കെന്നെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല.
നമ്മളടിക്കും. ആ ഡേ ഉണ്ണി, എന്ത് വേലയുടെ നിന്റെ കല്യാണമാണ്.
ഓ
ഞങ്ങൾ ആദ്യമേ നിന്റെ അടുത്ത് ഡിമാൻഡ് വെച്ച് ഞങ്ങൾ ഇവിടെ വന്ന് അടിക്കുന്ന സമയത്ത് നീ ഇവിടെ വേണം വേണമെന്ന്, നീ ഇതവിടെ കറങ്ങിയിടണം.
ഡേ അവൻ അടുത്ത് കുറ.
അത് ഞാൻ
ഇതാ ഉണ്ണി പറഞ്ഞ അടി, പറഞ്ഞ അടി അടി.
ഇങ്ങട് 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 മാമാ പിടി കുടി മാമ പിടി.
കണ്ണ വൈ, കണ്ണ വയ്ക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കും. കണ്ണ വൈ, ഞാൻ വീട്ടിൽ പറഞ്ഞു കൊടുക്കും. കണ്ണാ അങ്ങ് വെക്കൂ, ഞാൻ പറഞ്ഞു തേക്കൂ.
നമ്മളെ കുടുംബത്തിൽ ആരും ഇത് കുടിക്കൂല, നിങ്ങൾ പിടിച്ചോ.
ഏ
അയ്യോ മാജിക് രണ്ട് ഗ്ലാസ്.
കണ്ണാ, നീ അവിടെ പോയി പറയുന്നത് കേൾക്കൂ.
ഏ
വെയ് കണ്ണ, വെക്കാനാണ് പറഞ്ഞ, മര്യാദയ്ക്ക് പോയി.
മാമന് വേണോ വേണ്ടേ?
എടാ നീ ഇതെന്തൊരു തേങ്ങയുടെ ഈ പറയണത്?
ഞാൻ കുടിച്ചോളാം. ചിയേഴ്സ്.
കണ്ണ, ഇത് തെറ്റാണ് കേട്ടോ.
കണ്ടു പടി ഉണ്ണി, കണ്ടു പടി ഉണ്ണി.
നിങ്ങൾ കൊച്ചുകുട്ടികളെ കൊണ്ട് മദ്യപിക്കുന്നത് തെറ്റാണ് കേട്ടോ.
ആ കൊച്ചു കുട്ടിയാ, നാല് ബഗ് എളുത്തടിച്ചിട്ടിരിക്കുകയാണ് കൊച്ചു കുട്ടിയെന്ന്.
കല്യാണം ലാഭാടിക്കട്ടെ, ചുമ്മാ കേറേ.
കണ്ണാ,
അടിപൊളി അടിപൊളി.
കൊള്ളാടാ.
ഇത് എപ്പോഴും തീരും?
ഏത് ഇത് ലാസ്റ്റ് ചെയിൻ സോങ് കഴിഞ്ഞ് കറക്റ്റ് ഇടുമ്പോ തീരും.
ഇത്
നീ ആ കൊച്ചിനെ ടച്ചിങ്സ് എടുത്തോളൂ, പാത്രം കൊറ വായ എടുത്തോണ്ട് വേണമെങ്കിൽ
ഇത് കഷ്ടമാണ് കേട്ടോ. എന്റെ ഒരൊറ്റ ആവശ്യം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ സഹിക്കുന്നത്.
നീ പോയി ടച്ചിങ്സ് എടുത്തോണ്ട് വാടാ.
ഇനി ആ ചക്ക വറ്റല്ലെങ്കിൽ വേറെന്തെടുക്കണം?
നിന്റെ നാരങ്ങ മുട്ടായി മേടിച്ച് വേറെ എന്ത് കൊണ്ടുവന്നാലും ഞങ്ങൾ തിന്നും.
നോക്കിയോ, ഞാൻ അമ്മേരെ പറയും.
ഇവരാടെ നാരക മുട്ടായി കൈവറ്റ കൊടുത്തത്.
നാരങ്ങ മുട്ടായി
ഡേയ് സാധനം തീർന്നാടേ.
ഡേയ്, നാല് പുള്ളേ തീർന്നോളൂ അണ്ണാ, നാല് പുള്ളേ തീർന്നോളൂ, ഇനിയുണ്ട് സാധനമൊന്നും.
എന്താടാ? ആ ഏട് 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 ഏട്
എന്റെ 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 മാമന്റെ ശബ്ദം.
ഉണ്ണീരെ വിളിയല്ലേ ഇത്? വാടാ ഇങ്ങോട്ട്.
മാമൻ കിണറ്റിലെങ്ങാണ്ട് വീണെന്ന് തോന്നുന്നു.
അന്തരം പാതിരാത്രി മനുഷ്യനെ കിടന്നത്
മാമ
പയ്യെ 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 കൊണ്ടുപോടാ.
കൊണ്ടുവന്നാ മാമ അവിടെ
അവിടെ
കാല് പോയാലും പെക്ക് മറിയരുത്.
കാല് സാധനം കളയരുത്, കാലെടുത്തവിടെ.
ആരും അമ്മ മാമന്റെ കാലിൽ ജാം എടുത്തൊഴിച്ചത്.
വാഴ ഉണ്ണി എന്ത് പറ്റിയല്ലേ?
അത് നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി, ചിപ്സ് എടുക്കാൻ വേണ്ടി ഞാൻ ആ കിണറ്റിന്റെ സൈഡിൽ കൂടെ പോകുമ്പോ എന്തൊക്കെയാണ് കൊണ്ട്.
ആ കിണറ്റിലാണ് ഇവിടെ ചിപ്സ് ഇട്ട് വെച്ചേക്കണ.
ഇത് എന്തോ കൊണ്ടതല്ലേ, എന്റെ ബലമായ സംശയം ഇത് പാമ്പ് കടിച്ചതാണെന്നാണ്.
അങ്ങനെ പറയല്ലേ.
പാമ്പ് എടുത്ത് ചാവൂലായിരുന്നു
പിന്നല്ലാതെ
അളിയാ, നീ വണ്ടിയുടെ ആശുപത്രി കൊണ്ടുപോവാ.
ആ വണ്ടിയാ.
ആ
അവ ഇപ്പോഴും തള്ളിയുടെ സ്റ്റാർട്ടാവാത്തോണ്ട് അതിൽ കൊണ്ടുപോയി ഇവനെ കൊണ്ടുവരുമ്പോ മൂന്ന് ദിവസം കൊടുക്കും.
ഛേ,
ഒറ്റ വഴിയുള്ളു, ഇത്തിരി നാറ്റ പൂച്ച എടുത്ത് ചവച്ച് കാല് വെച്ച ഒറ്റടി.
പ്ലീസ്, ഇവിടെയാണ് ഒരു പട്ടാളക്കാരന്റെ ധർമ്മം ഞാൻ കാണിക്കാൻ പോകുന്നത്. അതേപോലെ ഈ ഡെറാഡൂണിൽ വെച്ച് ഇതുപോലെ ഒരു ഗ്രനേഡ് വന്ന് എന്റെ നെഞ്ചിൽ തറച്ചു. നോക്കിയപ്പോ ഒരു ഹോള്. അപ്പൊ തന്നെ ഞാൻ എന്റെ കയ്യിൽ നിന്ന് റം എടുത്ത് പൊട്ടിച്ച് ഈ ഹോളിലോട്ട് ഒഴിച്ചു. അപ്പൊ തന്നെ ഹോളടഞ്ഞു.
നിങ്ങൾ റമ്മ ഒഴിച്ചത് ഫെവിക്കോളാ.
പോടാ അവിടെ നിന്ന് comedy പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീരിയസ് കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ.
അപ്പൊ ഈ സാധനം ഇവന്റെ കാലിൽ ഒഴിക്കാന്നാ.
ഇപ്പോഴും നമ്മളിത് ഒഴിച്ചാൽ മതി.
ആ ഒഴി.
അതായത് കാലിങ്ങനെ പിടിച്ച് പൊക്കി നയൻറ്റി ഡിഗ്രി മുകളിലോട്ട് ഉയർത്തിയിട്ട് ദാണ്ട ഇങ്ങനെ ധാരധാരയായി ഇത് നമ്മൾ മുറിവിലേക്ക് ഒഴിക്കുന്നു.
ആ
ഒരുമാതിരി കണകുണ ഒഴിക്കരുത്, നേരെ തന്നെ ഒഴിക്കണം.
കരയല്ലടാ, മാറൂടാ, കരയല്ല.
നേരെ പിടിയടാ ഇങ്ങോട്ട്. സാധനം വേറെ ഇരിപ്പുണ്ടാ.
ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ആ അവന്റെ അടുത്ത് ആ വായിക്കാലൊന്ന് നാരങ്ങ മുട്ടായി തുപ്പിക്കളയാൻ പറടാ, അണ്ണാക്കി കുലുങ്ങി പോടാ.
പിന്നെ ഒരു ഒറ്റ വഴിയുള്ളു, ഗ്ലാസ് അടിയിൽ വെച്ചാൽ തോരനായിട്ട് പിടിക്കാം. ഇനി രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ സംഭവം ഓക്കെ.
എടാ ഒരു പട്ടാളക്കാരന് ഇത് കാക്ക വാത്ത് ഇപ്പൊ ശരിയാക്കി തരാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. Glass order super cocktail.
നമ്മളിത് എത്ര കണ്ടേക്കണം. ആശുപത്രി കൊണ്ടൊരു ഒരിടത്ത് കൊണ്ടുകൊണ്ടാ ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. കിടന്ന് കീറായടാ.
കൊറേ പൈസ കരയല്ലടാ. പക്ഷെ പാവടാ മയങ്ങി, ഇവനെ കൊണ്ട് കിടത്തിയാലാ.
ഇടത്തെ എന്റെ മാമ.
രണ്ട് മണിക്കൂർ കൊണ്ട് ഓക്കെ.
അപ്പൊ ഓക്കെ.
മാമാ
ഉണ്ണിമോൻ
ഉണ്ണി കൃഷ്ണ,
ഡാ ഉണ്ണി.
ഡാവുണ്ണിയാ
മുഹൂർത്തത്തിന് സമയമായി, നിങ്ങൾ പോയില്ലേ? എനിക്കൊരു കുഴപ്പമില്ല, പോയി റെഡിയായിട്ട് വരൂ. മണി എട്ടരായി.
പോവാം. ഉണ്ണി, ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്താ ജെ സി ബി കിട്ടിയില്ലേ?
ജെ സി ബി ഒക്കെ കിട്ടി.
പിന്നെന്താ പ്രശ്നം?
അളിയ, വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാ നിന്റെ കാല് മുറിഞ്ഞില്ലേ?
ആ പറ. എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് വാ, ധൈര്യമായിട്ട് പോയിട്ട് വാ, പേടിക്കണ്ട.
ഓക്കെ, ഞാൻ പറയുന്ന കേക്ക്.
ആ
നിന്റെ കാല് മുറിഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞ ആശുപത്രി കൊണ്ടുപോവാന്ന്.
ആ
അപ്പൊ ഈ പട്ടാളെണ്ണം ചെയ്ത വേല എന്താണെന്നറിയാമോ?
എന്ത്
നിന്റെ മുറിഞ്ഞ കാലിൽ ഒരു ഫുള്ള് മദ്യം എടുത്തങ്ങ് ഒഴിച്ച്, ഈ മദ്യം നിന്റെ കാലിലെ ഞരമ്പ് വഴി നിന്റെ തലച്ചോറി കയറി.
ഓർമ്മയുണ്ട്? ആ
ഈ എണ്ണം പറഞ്ഞ് നീ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഉണരുമെന്ന്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നീ ഉണർന്നില്ല. അവസാനം നാല് മണിക്കൂറായപ്പോൾ ഞങ്ങളുടെ അടുത്ത് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുവന്നു.
ആ
അപ്പം ഡോക്ടർ പറഞ്ഞു, ഇന്നേ വരെ മദ്യപിക്കാത്ത ആളല്ലേ, ഈ മദ്യം നേരെ തലച്ചോറി ചെന്ന് കയറി, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞേ ഉണരുവളന്ന്. അന്ന് നിന്നെ പൊക്കൊണ്ട് ഞങ്ങളിവിടെ വന്നേനടാ.
ആ അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. മണി ഇപ്പൊ എട്ടരല്ലേ ആവുള്ളൂ, പതിനൊന്ന് മണിക്കാ മുഹൂർത്തം, നിങ്ങൾ പോയിട്ട് വാ.
അത് ആറാം തീയതി പതിനൊന്ന് മണിക്കായിരുന്നു മുഹൂർത്തം.
ആ
ഇന്ന് ഒമ്പതാം തീയതി ആയടേ.
ഒൻപതാം തീയതിയാ?
മൂന്ന് ദിവസം കഴിഞ്ഞു.
അപ്പൊ കല്യാണം?
കല്യാണം നടന്നടാ,
ഉണ്ണി പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ അവളുടെ കല്യാണം നടന്നു.
ആ കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞല്ലേ?
അത് ഗംഭീരമായിട്ട് കടന്നു.
ആരാ കെട്ടിയത്?
ഏതോ ഒരു സുഭാഷ്.
അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ.
കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനാ.
ഭഗവാനെ കാത്ത്.
മെട്രോ പണിക്കൊന്നൊരു ബംഗാളി സൂപ്പറായിട്ട് ഹിന്ദിയും പറയും.
ആ കുട്ടി എന്നെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ കുട്ടിയൊന്നും പറഞ്ഞില്ല.
എന്റെ വയറ്
പക്ഷെ അവളുടെ അച്ഛൻ പറഞ്ഞു,
എന്തോ?
കല്യാണത്തിന്റെ തലേദിവസം പോലും മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന അവനെ ഞങ്ങൾക്ക് വേണ്ടെന്ന്.
പക്ഷെ ചുമ്മാടാ.
കരയല്ലേ?
ആർക്ക് വേണ്ടെങ്കിലും ഈ മൂന്ന് ദിവസം നിങ്ങൾ എന്നെ വിട്ടുപോയില്ലല്ലോ, എനിക്കത് മതി.
പിന്നെ നിന്റെ ഈ അവസ്ഥ ചോദിക്കണ ശരിയാണോ എന്ന് അറിഞ്ഞൂടാ.
അണ്ണാ അത്
പറഞ്ഞു.
നീ ചോദിട്ട്.
ഇനി ഇതിലും വലുതെന്താണ് വരാതിരിക്കുന്നത്?
ചോദിക്കളിയാ.
അത് ഞങ്ങളന്ന് പറഞ്ഞല്ലേ, കല്യാണത്തിന്റെ അന്ന് അഞ്ചു പേര് വരും, അവർക്ക് ഇരുന്നൂറ്റമ്പത് വെച്ച് കൊടുക്കണമെന്ന്.
ആ എന്ത്? ആ ആ
അത് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്കങ്ങ് പോകായിരുന്നു.
ആ തരാം.
പാവല്ലേടാ.
നല്ലവനായ
നല്ലവനായ ഉണ്ണി.
മാമാ, മാമാ,
ഉം. എന്തോന്നടാ?
ഒരു സിഗരറ്റ് മാമാ.
ഷോ, എന്തിനടാ വെറുതെ ഇങ്ങനെ വലിച്ച് കൂമ്പുവാക്കുന്നത്?
പിന്നെ നിങ്ങളെന്തിനു വിൽക്കണത്?
എനിക്ക് ജീവിക്കണ്ടേ?
എനിക്ക് ജീവിക്കണ്ട.
കഷ്ടങ്ങൾ തന്നെടാ. പണിക്കും പോകില്ല, വെറുതെ ആൾക്കാരെ പറയിപ്പിക്കാൻ ഇവിടെ വന്നിരിക്കും.
മാമ അവർ നാരങ്ങ വെള്ളം. ഇതാ നമുക്കിന്ന് ജോലിക്ക് പോയാലോ?
നിനക്ക് ഭ്രാന്തുണ്ടോ? നമുക്ക് വല്ല സിനിമയ്ക്കാ പോകാം.
എന്തിനടാ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇങ്ങനെ ഭാരമായിട്ട് കിടക്കുന്ന? വല്ല പണിക്കും എഴുന്നേറ്റ് പോയിനടാ.
നമുക്ക് ഡ്രസ് എടുക്കാൻ പോയാലോ?
അതെ, ഇവിടെ കുറച്ച് പൈസ തരാറുണ്ട്.
തരും.
ഉം. ആഹാ.
അമ്പത് നാരങ്ങ മുട്ടായി.
ഉം. എത്ര കാലമായി ഉണ്ണികൃഷ്ണ ഇങ്ങനെ അഞ്ചു രൂപയുടെ കപ്പൽ കൂട്ടെങ്കിലും മേടിച്ച് കഴിക്കുക. എവിടെ പോയിട്ട് വരുന്ന വഴി?
പെൻഷൻ വാങ്ങാൻ പോയിട്ട് വന്നത്. വരുന്ന വഴി നമ്മുടെ കണ്ണൻ്റെ മൂന്നാമത്തെ കൊച്ചിൻ്റെ നൂല് കെട്ട്.
അവന് മൂന്നാമതും കൊച്ചായ. അവന്റെ കല്യാണം ഇന്നലെ കഴിഞ്ഞ കണക്കല്ലേടേ?
ഉണ്ണിയാമ്മ, ഇനി എന്നാ മാമന്റെ കല്യാണം?
ആരെങ്കിലും ഉണ്ണി ഇപ്പോഴും നല്ലവനായി തന്നെ ജീവിക്കുന്നു. പക്ഷെ സമൂഹം കഥ തുടരും.